അവന് പിണക്കമില്ല, പരിഭവമില്ല, ഒന്നുമില്ല. അടിപൊളിയാണ് ആശ. ചിരി മാത്രമേ ഉള്ളൂ.
CHRISTMAS കാലത്ത് ഏറ്റവും ഡിമാൻഡുള്ളത് പുൽക്കൂടിന് തന്നെ. പുൽക്കൂടൊരുക്കാനായി പരക്കം പായുന്നവർക്ക് തിരുവനന്തപുരത്തൊരു സ്റ്റോപ്പുണ്ട്. പാളയം എയർപോർട്ട് റോഡിൽ AKG സെന്ററിനടുത്തായാണ് പുൽക്കൂടിൻ്റെ ഈ തെരുവോര വിപണി. ജനറൽ ഹോസ്പിറ്റൽ കഴിഞ്ഞുള്ള ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിനും AKG സെന്ററിനും ഇടയിലുള്ള വഴിയോരത്താണ് പുൽക്കൂടുകൾ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. 300 രൂപ മുതൽ 4500 രൂപ വരെ വിലയുള്ള പുൽക്കൂടുകൾ ഇവിടെയുണ്ട്. കാർഡ് ബോർഡിൽ മുതൽ ചൂരലിൽ വരെ തീർത്ത പുൽക്കൂടുകൾ ഇവിടെ ലഭിക്കും. കഴിഞ്ഞ 8 വർഷമായി ഇവിടെ കച്ചവടം ചെയ്യുന്നയാളാണ് അനിച്ചേട്ടൻ.
നമ്മൾ കൂട് തുടങ്ങിയിട്ട് 8 വർഷമായി. ചൂര വെച്ച് കൂടുണ്ടാക്കി കൊല്ലത്തു നിന്നാണ് കൊണ്ടുവരുന്നത്. ഇതിൻ്റെ മേൽക്കൂര ചെയ്യുന്ന പുല്ല് വെച്ച് ചെയ്യുന്നത് നെടുമങ്ങാട് എന്ന സ്ഥലത്തു നിന്നാണ് ഈ പുല്ല് വാങ്ങിച്ചു കൊണ്ടുവന്ന് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഡെക്കറേഷൻ സാധനങ്ങളൊക്കെ ചാല മാർക്കറ്റിൽ നിന്നാണ്. ബേസ് ബോർഡ് കൂടുണ്ട്, അത് 300 മുതൽ 500 വരെ. ചൂരൽ കൂട് 1000 തൊട്ട് 3500 വരെ ഉണ്ട്.
ഇതാ ഈ സാന്റയെ കണ്ടോ? കച്ചവടത്തിൻ്റെ തുടക്കം മുതൽ തന്നെ അനിച്ചേട്ടൻ്റെ ഉറ്റ തോഴനാണ് ഈ സാന്താക്ലോസ്. ആരൊക്കെ വന്നാലും ഇവനെ താൻ വിൽക്കില്ലെന്ന് അനിച്ചേട്ടൻ ഉറപ്പിച്ചു പറയും.
28-ാം തീയതി മുതൽ എൻ്റെ കൂടെയുണ്ട്. CHRISTMAS വരെ ഇതെൻ്റെ കൂടെ കാണും. ഒരു മാസം അപ്പോഴാവും. വളരെ സന്തോഷമാണ്. ഇവ ആള് വില്ലനാണ്, ആടിപ്പൊളി സ്റ്റൈലാണ്. ഇതുവരെ കൊടുക്കൂല, കൊടുക്കൂല, ഇത് കൊടുക്കത്തില്ല. ആ ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട CHRISTMAS പാപ്പയാണ്. തുടക്കം മുതൽ എൻ്റെ കൂട്ടാണ്. അവന് പിണക്കമില്ല, പരിഭവമില്ല, ഒന്നുമില്ല. അടിപൊളിയാണ് ആശ. ചിരി മാത്രമേ ഉള്ളൂ.